ഹായ്, ഞാൻ anannyasree. ഞാൻ ആറാം തരത്തിൽ പഠിക്കുന്നു. ഇന്ന് ഞാൻ വംശനാശ ഭീഷണി നേരിടുന്ന കരിമ്പനയെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. വനസ്പതി വർഗത്തിൽപ്പെട്ട ദീർഘായുസുള്ള ഒരൊറ്റത്തടി വൃക്ഷമാണ് കരിമ്പന. പുരാതന കാലം മുതൽ നാലഞ്ച് പതിറ്റാണ്ട് മുമ്പ് വരെ കരിമ്പന ജനവിഭാഗത്തിന്റെ ഒരു പ്രധാന ജീവനോപാധിയായിരുന്നു. എന്നാൽ ഇന്ന് കരിമ്പന ഒരു അപൂർവ വൃക്ഷമായി മാറിക്കൊണ്ടിരിക്കുന്നു. പല ജീവികളുടെയും ആവാസ കേന്ദ്രവും കർഷകമിത്രമായ വെള്ളിമൂങ്ങയുടെ വാസസ്ഥലമാണ് കരിമ്പന. അവിടെ ഇരുന്ന് എലിയെയും പെരിച്ചാഴിയെയും പിടിച്ചിരുന്നത്. വെള്ളിമൂങ്ങകൾ കരിമ്പനയില്ലാതായതോടുകൂടി മറ്റൊരിടത്തേക്ക് ചേക്കേറി. അതുമൂലം കൃഷിയിടങ്ങളിൽ ചാരിശല്യം വർദ്ധിക്കാൻ കാരണമായി. പനങ്കൂളൻ എന്ന പക്ഷിയുടെ വംശവും കരിമ്പനകളുടെ കാഴ്ചയോടൊപ്പം പോയി മറയുകയാണ്. തമിഴ്നാടിന്റെ ദേശീയവൃക്ഷമാണ് കരിമ്പന. പണ്ടുകാലത്ത് പാവപ്പെട്ടവന്റെ പോഷകാഹാരം കരിമ്പനയിൽ നിന്നായിരുന്നു. പട്ടകൾ എന്നു പൊതുവെ വിളിക്കപ്പെടുന്ന ഇതിന്റെ ഓലകൾ സാധാരണ പുരകൾ മേയാൻ ഉപയോഗിച്ചിരുന്നു. ഈ പട്ടകൾ വെട്ടിയെടുത്ത് അവയിലെ ഈർക്കിലുകൾ മാറ്റിയെടുക്കുമ്പോൾ കിട്ടുന്ന ഓലകളാണ് പണ്ടുകാലത്ത് എഴുതാൻ ഉപയോഗിച്ചിരുന്നത്. പനയുടെ പട്ടകളിൽ നിന്ന് വെട്ടിയെടുക്കുന്ന ചെറിയ കഷ്ണങ്ങൾ താളുകളായി അടുക്കിക്കെട്ടി എഴുത്താണി കൊണ്ട് എഴുതപ്പെട്ടിരുന്ന ഗ്രന്ഥങ്ങളാണ് താളിയോല ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത്. മൂത്ത് പ്രായമായ പന മുറിച്ച് പിളർത്തി അതിന്റെ ഉള്ളിലെ കാമ്പ് കഷ്ണങ്ങൾ താളുകളായി അടുക്കിക്കെട്ടി എഴുത്താണി കൊണ്ട് എഴുതപ്പെട്ടിരുന്ന ഗ്രന്ഥങ്ങളാണ് താളിയോല ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത്. മൂത്ത് പ്രായമായ പന മുറിച്ച് പിളർത്തി അതിന്റെ ഉള്ളിലെ കാമ്പ് ഇടിച്ച് പിഴിഞ്ഞെടുത്ത് ഉണക്കി പനനൂറ് ഉണ്ടാക്കാറുണ്ട്. ഒരുപാട് അന്നജം അടങ്ങിയ ഭക്ഷണം കൂടിയാണ് പനനൂറ്. നൂറു വർഷം വരെയാണ് കരിമ്പനയുടെ ആയുസ്. കരിമ്പനയുടെ തടിയിലാണ് ചെണ്ടടിക്കുന്ന ഭാഗം ഉറപ്പിക്കുന്നത്. പനയുടെ വേര് ഉണക്കിപ്പൊടിച്ച് പാലിലോ വെള്ളത്തിലോ കലക്കി കുടിച്ചാൽ തളർച്ച മാറിക്കിട്ടും. മാത്രമല്ല പോഷക ആഹാരമായ നുങ്ക്, പനം കൽക്കണ്ട്, പനങ്കൂമ്പ്, കരിപ്പെട്ടി എന്നിവയും പനയിൽ നിന്ന് ലഭിക്കുന്നു. ചുരുക്കം പറഞ്ഞാൽ കരിമ്പനയുടെ ഇല മുതൽ വേര് വരെ ഔഷധ ഗുണമുള്ളതാണ്. ഇത്തരത്തിലുള്ള ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് അവഗണിക്കപ്പെട്ടു വെട്ടലിലും കുത്തലിലും ഹൃദയം പിളർന്നും ഒരു ദാരുണാന്ത്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. കരിമ്പനകളെ അപേക്ഷിച്ച് ആദായം കൂടുതൽ കിട്ടുന്നത് തെങ്ങുകളാണെന്ന് വന്നതോടെ പാടവരമ്പുകളിൽ നിന്നും പറമ്പുകളിൽ നിന്നും പതുക്കെ മുറിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
മാത്രമല്ല, വീട്ടുവളപ്പിൽ പന വയ്ക്കാൻ പാടില്ലെന്നും ആൺപനയാണെങ്കിൽ തീരെ പറ്റില്ലെന്നുമുള്ള അന്ധവിശ്വാസങ്ങളും ഈ വൃക്ഷത്തിന് പട്ടടയൊരുക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നുണ്ട്. കരിമ്പന എന്ന് പറയുന്നത് ഔഷധ ഗുണത്തിന്റെയും ഭക്ഷണത്തിന്റെയും അതുപോലെ തന്നെ മനുഷ്യജീവന്റെ ആവാസ വ്യവസ്ഥയെയും വിവിധ ഉപകരണങ്ങളുടെയും പ്രധാനപ്പെട്ട ഒരു ഉറവിടമായി ഇനിയും നട്ടുവളർത്തണമെന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് നിർത്തുന്നു.